കേരളത്തിൽ ഇങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്നതല്ലേ? ആണ്. പിന്നെന്താ എൻ്റെ കാര്യം മാത്രം പറഞ്ഞു?
സൈബർ ഗ്രൂപ്പുകളിൽ എന്തുകൊണ്ടാണ്
സൈബർ ഗ്രൂപ്പ് അവൻ്റെ അമ്മ അപ്പൂപ്പൻ്റെ ഗ്രൂപ്പ് പോയി പറയാൻ പറ. അവൻ്റെയൊക്കെ അപ്പൂപ്പൻ്റെ അമ്മയ്യപ്പൻ്റെ ഗ്രൂപ്പ് സൈബർ, അങ്ങനെ ഗ്രൂപ്പ് പാർട്ടിക്കില്ല. പാർട്ടിക്ക് പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം. മനസ്സിലായില്ലേ? പാർട്ടി മെമ്പേഴ്സാണ് പാർട്ടിയുടെ സൈന്യം. അല്ലാതെ സൈബർ ഗ്രൂപ്പ് ഒന്നും പാർട്ടിയുടെ അല്ല, അത് ആൻറ്റി പാർട്ടിയാണത്. Completely anti party, anti Marxist. എന്നെ മാത്രമല്ല ഒരുപാട് പേര് പണ്ട് ശൈലജ ചെയ്ത് പറഞ്ഞല്ലേ അവർ. അത് പോട്ടെ, ഞാനത് കണ്ടിട്ടേ ഇല്ല. കാരണം എൻ്റെ മൊബൈലിൽ ഈ സാധനമില്ല.
അടീനെ അടക്കം പരാമർശിച്ചുകൊണ്ടൊക്കെയാണ് പോസ്റ്റുകൾ.
എൻ്റെ മൊബൈൽ എനിക്ക് താല്പര്യമില്ലാത്ത അവരെന്ത് വേണം പരാമർശിച്ചോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ് എന്നാണ് അതിന് പറയുന്നത്. പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ്, കള്ളപ്പേരായി ഇത് മുഴുവൻ. ഇതൊക്കെ ഈ അമ്പലപ്പുഴയും ചുറ്റുപാടുള്ള ഒരു പത്ത് പതിനഞ്ച് പേര് ചെയ്തതെന്നൊക്കെ എനിക്കറിയാം. അത് പോട്ടെ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അതിനൊക്കെ നല്ല മറുപടി ആളുകൾ കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ പോലും അറിയാത്തവരാ മറുപടി കൊടുക്കുന്നത്. പൊതുയോഗം വെച്ച് ധൈര്യമുണ്ടേ പറ, പിന്നെ പറയാലോ ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ഒന്ന് പറയാൻ പറ. ഇതൊക്കെ ആർക്കാ പറയാം? നിങ്ങളെ നാല് ചീത്ത പറയാൻ ഒരാളെ ഏജന്റിനെ വെച്ചാൽ നിങ്ങളെ അവർ ചീത്ത പറയാം. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് മനോസുഖമുള്ളൂ എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയല്ലാതെ ജി സുധാകരൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. എൻ്റെ പ്രസംഗം ഫുള്ളായിട്ട് കേട്ടവരുണ്ട്. അത് യൂട്യൂബിലൊക്കെ വന്നെന്നാണ് പറയുന്നത്. എത്ര പേരാ കേട്ടിട്ട് എന്നെ അഭിനന്ദിക്കാത്ത ഒരാൾ പോലുമില്ല. പഴയ എസ് എഫ് ഐ പ്രവർത്തകർ ഇതുപോലെ വേണം പ്രസംഗിക്കാൻ. അവിടെ മാർക്സിസ്റ്റ് പൊളിറ്റിക്സ് കോൺഗ്രസ്സുകാർക്ക് പോലും മനസ്സിലാവാത്ത ഭാഷയിലാണ് ഞാൻ സംസാരിച്ചത്. ഞാനെന്തോ വിശ്വപൗരനെ പറ്റി, ഞാൻ ശശി തരൂരിൻ്റെ പേര് പോലും പറഞ്ഞില്ല. അപ്പം ശശി തരൂരിനെ പറ്റിയാണ് പറഞ്ഞത് നമ്മൾ ഇന്ന് രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന. അപ്പോഴാണ് ആളുകൾ അറിയുന്നത് ആരെ പറ്റിയാണെന്നാണ്. അതിന് നന്ദി പറയേണ്ടത് ആരോടാ? രമേശ് ചെന്നിത്തലയോടാ. ഞാൻ അയാളുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഞാനൊരു പോയിന്റാ പറഞ്ഞു. വിശ്വപൗരൻ എന്ന് പറയുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്, മഹാത്മാഗാന്ധിയാണ്, നെഹ്റുവാണ്, ടാഗോറാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞത്. ഈവൻ ഇ എം എസ് പോലും വിശ്വപൗരനാണ്. അതുപോലെയുള്ള കോൺട്രിബ്യൂഷൻ നടത്തുക, അല്ലാതെ ഏതെങ്കിലും യു എൻ ഒയുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നവരെ പറ്റിയല്ല. എന്തേ ഞാൻ പറഞ്ഞുള്ളൂ. ഉടനെ ശശി തരൂരിനെ പറ്റിയാണ്. ഞാൻ ആ പേരൊന്നും പറഞ്ഞില്ല. അത് രമേശ് ചെന്നിത്തല ഇന്നും പറഞ്ഞു. അവിടെ വെച്ച് പറഞ്ഞില്ല, അവിടെ വെച്ച് പറഞ്ഞില്ല, ഇന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും പ്രശ്നമല്ല. അപ്പം ഞാൻ ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ മാത്രമാണ് പാർട്ടിയുടെ. ഇവിടെ ഒരുപാട് മുൻമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, മുൻ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രാധാന്യം നിങ്ങളെനിക്ക് കൽപ്പിച്ചു തരുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നു ഈ വയസ്സിലുമെന്ന് നിങ്ങളാണ് ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ നന്ദി എനിക്കുണ്ട്. എൻ്റെ വായിൽ നിന്ന് മാർക്സിസം ലെനിനിസം പഠിച്ച് പ്രായോഗികമായി നടപ്പാക്കാൻ അറിയാവുന്ന എന്നിൽ നിന്ന് ഒരു വാക്കും അതിനെതിരെ വരുത്തില്ല.